നമസ്കാരം. ഗവർണറായി കേരളത്തിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത് മുതൽ ഗവർണറും അതുപോലെ തന്നെ ഇടതുപക്ഷവും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി PINARAYI വിജയനും തമ്മിൽ നേർക്ക് നേർ പോരാട്ടം മലയാളികൾ കണ്ടതാണ്. പല വിധത്തിലും പല രൂപത്തിലും അവർ തമ്മിൽ ഏറ്റുമുട്ടുകയുണ്ടായി. അതിലേറ്റവും ശ്രദ്ധേയമായ രണ്ട് കേസുകൾ, ഒന്ന് എസ് എഫ് ഐയുമായി ഉണ്ടായ വിഷയം തന്നെയാണ്. പിന്നെ സർവകലാശാലകളിൽ നിന്നും അതുപോലെ കോളേജ് ക്യാമ്പസിൽ നിന്നും എസ് എഫ് ഐ എന്ന സംഘടനയെ ഒഴിവാക്കണം എന്ന് കൃത്യമായ രീതിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞതോടുകൂടി എസ് എഫ് ഐക്കാർ രംഗത്തിറങ്ങുകയും ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുകയും ചെയ്തു. അത് പിന്നീട് പല വഴികളിലായി മാറുകയും കോഴിക്കോട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ള ഗസ്റ്റ് ഹൗസിൽ മുഹമ്മദ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് ദിവസം താമസിക്കുകയും കോഴിക്കോട് മിഠായി തെരുവിലടക്കം നടന്നു ചെന്ന് ആളുകളെ കാണുകയും കുട്ടികളുമായി സൗഹാർദ്ദം പങ്കിടുകയും ഒക്കെ ചെയ്ത് പോലീസിനും എസ് എഫ് ഐക്കുമൊക്കെ വലിയ തലവേദനയായ ഒരു സംഭവം മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. മറ്റൊന്ന്, സാങ്കേതിക സർവകലാശ സർവകലാശാല ഗവർണറായി സിസ തോമസ്, ഡോക്ടർ സിസ തോമസിനെ നിയമിച്ചതാണ്. ഇത് ഗവർ കേരള സർക്കാരിൻ്റെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായത്. എന്നാൽ ഇതിനേറ്റവും അധികം വില കൊടുക്കേണ്ടി വന്നത് ഈ പിന്നെ സിസ തോമസ്, ഡോക്ടർ സിസ തോമസിനാണ്. പല വിധത്തിലുള്ള കേസുകളിലൂടെ അവർ മാറുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിട്ടയറായ സിസ തോമസിന് അവരുടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ നിന്നും സർക്കാർ മാറി നിൽക്കുകയും അവരെ കുരങ്ങ് കളിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ശ്രദ്ധേയമായത്. അവർ പിന്നീട് കോടതികളിലേക്ക്, അവരുടെ ഈ കേസുമായി ബന്ധപ്പെട്ട കോടതികളിലേക്ക് നീങ്ങുകയും കുറച്ച് നാളുകൾക്ക് മുൻപ് ഹൈക്കോടതി തന്നെ ഇത് പിന്നെ ഈ ഇവർക്ക് കിട്ടാനുള്ള ആനുകൂല്യം സർക്കാർ എത്രയും വേഗം കൊടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴും ഗവ ഈ സർക്കാർ അതിൽ നിന്നും ഉരുണ്ട് കളിക്കുകയായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. പിന്നീട് സുപ്രീം കോടതിയെ സമീപിക്കണം എന്നുള്ള രീതിയിലേക്ക് ഹൈ പിന്നെ ഗവർണർ സോറി സർക്കാർ നീങ്ങിയെങ്കിലും പിന്നീട് ഇത് മൂലമുണ്ടാകുന്ന നിയമപ്രശ്നങ്ങളെ പേടിച്ചുകൊണ്ട് തന്നെ ഇപ്പോഴിതാ സിസ തോമസിൻ്റെ ആ ഒരു കേസിന് വിധിയായിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സിസ തോമസിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതിന് അനുസരിച്ച് ഇവർക്ക് സിസ ഡോക്ടർ സിസ തോമസിന് എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകാനുള്ള പ്രയത്നത്തിലും അല്ലെങ്കിൽ ശ്രമത്തിലുമാണ് ഇപ്പോൾ ഗവർ ഈ സർക്കാർ എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ നിയമ പോരാട്ടത്തിൽ വിജയിച്ചത് ബി ജെ പി അല്ലെങ്കിൽ മുൻ കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. അതിൽ പരാജയപ്പെട്ടത് PINARAYI വിജയനും കേരള സർക്കാരുമാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഒരു സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേലധികാരി പറയുന്നതാണ് അവസാന വാക്ക്. ഈ സംസ്ഥാനത്തെ ചാൻസലർ കൂടിയായിരുന്ന ഗവർണറുടെ ആ വാക്ക് അനുസരിക്കാതിരിക്കാൻ ഡോക്ടർ സിസ തോമസിന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ സാങ്കേതിക സർവകലാശാലയിൽ വി സി ആയി പോവുകയും ആ അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. ഇതാണ് സർക്കാരിനെയും PINARAYI വിജയനെയും ചൊടിപ്പിച്ചത്. ഇത് അന്ന് മുതൽ, അതായത് ഈ സിസി തോമസ് സിസ തോമസ് വി സി ആയി സാങ്കേതിക സർവകലാശാലയിൽ അധികാരമേറ്റതിൻ്റെ അടുത്ത ദിവസം മുതൽ സിസ തോമസുമായി സർക്കാർ പൊരിഞ്ഞ പോരാട്ടത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ അവസാന ലാപ്പിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡോക്ടർ സിസ തോമസ് പെൻഷനാവുകയും അതേ തുടർന്ന് അവരുടെ പെൻഷൻ ആനുകൂല്യ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞു വയ്ക്കുകയും ചെയ്തത്. എന്തായാലും സിസയുടെ നീണ്ട പിന്നെ നിയമ പോരാട്ടത്തിന് ഒടുവിൽ ഇപ്പോൾ വിധിയായിരിക്കുകയാണ്. എല്ലാ ആനുകൂല്യങ്ങളും പിന്നെ നൽകണം, എത്രയും വേഗം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നൽകണമെന്നുള്ള വിധിയാണ് ഇപ്പോൾ നടപ്പിലായിരിക്കുന്നത്. എന്തായാലും ഒരു പിന്നെ ജീവനക്കാരിയുടെ പിന്നെ അവരുടെ ജീവിതം വെച്ചുകൊണ്ടുള്ള ഒരു കളിയാണ് സർക്കാർ കളിച്ചത് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. അധികാരം കൊണ്ട് കണക്ക് തീർക്കരുത് എന്നായിരുന്നു ഹൈക്കോടതി കൃത്യമായ രീതിയിൽ ഈ കേസിനെ സംബന്ധിച്ച് വിധി പ്രസ്താവിച്ചത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഇത് സെറ്റിൽ ചെയ്യാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഇപ്പോൾ സർക്കാർ. തോറ്റുപോയത് PINARAYI വിജയനും വിജയിച്ചത് ബി ജെ പി അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനും ആണ്, സിസ തോമസ് അല്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.